Hi
Thank you.
എങ്ങനെയുണ്ട് ഒരു ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയുണ്ട് ശരിക്കും?
ശരിക്കും ഞാനും ഭയങ്കര എക്സൈറ്റഡ് ഉണ്ട്. ഇപ്പൊ പൂജ കാണാൻ വേണ്ടി പോവാ, കാരണം പൂജ സുഖം ഉണ്ടായിട്ടില്ല. സോ കാണാം എനിക്ക്, കാരണം പൂജയുടെ കൂടെ എൻ്റെ ഒരു ബോണ്ടിങ്, നല്ല ഒരു ബോണ്ടിങ് ഉണ്ടായി. കാരണം എനിക്ക് പുറത്തേക്ക് കാണാൻ പോലെ ഉണ്ടായിട്ടില്ല ഉള്ളിലൊക്കെ. സോ പൂജ പോയിട്ട് പൂജയ്ക്ക് മനസ്സിലായി പുറത്തേക്ക് ആളില്ലല്ലോ ഇതാ പറഞ്ഞിട്ട് പൂജ ഭയങ്കര ക്ലോസ് ആയി. സോ ഒരു
പൂജ ശരിക്കും ഒരു ഫൈനൽ ഫൈവ് ഒക്കെ എത്തിന്റെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ലേ?
ഉള്ളിലേക്ക് പാർട്ടിസിപ്പന്റ് അങ്ങനെ പറഞ്ഞേ, പക്ഷെ പെട്ടെന്ന് എന്താ എനിക്കറിയത്തില്ല.
അപ്പൊ ഈ ജാൻമണി
Love you, Mama. Love you.
ചേച്ചി ഔട്ടായത് ആൾക്കാർക്ക് ഒരു പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു.
എന്നാ വേഗം കണ്ടന്റ് കൊടുക്കണ്ട കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഔട്ടായത്? പ്രതികരണം എങ്ങനെയുണ്ട്?
പക്ഷേ അത് love. Thank you so much for loving me like this. എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വന്ന ദിവസം ഓടി, ഇപ്പൊ ഓടാൻ പറ്റില്ല. ഇവിടെ പൂജ വഴത്ത് പിന്നെ നമുക്ക്
അല്ല, ഈ ബിഗ് ബോസിനകത്തുള്ള ഈ പ്രണയങ്ങളൊക്കെ ഉണ്ടല്ലോ, ജാസ്മിനും ഗബ്രിയായിട്ടുള്ളൊക്കെ, അതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത് ശരിക്കും? റിയൽ ആണോ?
അതാ നിങ്ങൾ നമ്മളുടെ കൂടുതൽ നോക്കിയിരിക്കുന്നേ.
അല്ല, എങ്ങനെയുണ്ട്?
സോറി,
നിങ്ങൾ നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞങ്ങളെക്കാട്ടി കൂടുതൽ.
അത് നമുക്ക് അറിയാൻ പറ്റില്ല ഉള്ളിലേക്ക് അത്ര. കാരണം അത് ക്യാമറയിൽ നിങ്ങൾ എങ്ങനെ നിങ്ങളെ നോക്കണുണ്ടോ?
ബിഗ് ബോസ് ഇപ്പൊ കാണാറുണ്ടോ?
എനിക്ക് വിഷമം വരും.
കാണാറുണ്ടോ? അപ്പൊ അതുകൊണ്ട്
കാണാറുണ്ടോ? പക്ഷെ വീഡിയോ എൻ്റെ അറ്റാച്ച്മെന്റ് ആയിപ്പോയി, സ്വന്തം വീട്ടിൻ്റെ പോലെ ആയിപ്പോയി. കുറച്ച് അറ്റാച്ച്മെന്റ് ഉണ്ടോ
തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ
ഇനി വീട്ടിൽ വന്നാൽ പോവോ തിരിച്ച്?
നോക്കാം.
ജിൻഡോ ചേട്ടൻ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടോ ശരിക്കും?
I love Jinto ചേട്ടൻ. എനിക്കൊരു ബ്രദർ കിട്ടി, ഒരു ചേട്ടൻ കിട്ടി ആ വീട്ടില്.
ജിന്റോനെ അവിടെ ഒറ്റപ്പെടുത്തുന്ന പോലെ ഫീൽ ചെയ്യുന്നു. അവിടെ ജിന്റോനെ ആകെ സപ്പോർട്ടായിട്ട് ജാൻമണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ജിന്റോനെ മൊത്തത്തിൽ കോർണർ ചെയ്യണം, അവരെല്ലാവരും കൂടി ചേർന്ന് ജിന്റോനെ ഒറ്റപ്പെടുത്തുക, അങ്ങനെ തോന്നിയത്.
എനിക്ക് ഇപ്പോ എനിക്കറിയില്ല, പക്ഷേ ജിന്റോ ചേട്ടൻ ഒറ്റയ്ക്കായി. എനിക്കറിയാം ജിന്റോ ചേട്ടൻ എൻ്റെ കൂടെ ഒരു നല്ല റിലേഷൻ ഉണ്ടായി.
ഈ ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ്?
അത് ഞാൻ ഇപ്പോൾ പറയാൻ പറ്റില്ല, കാരണം നമുക്കിപ്പോൾ ഇന്റർവ്യൂസ് കൊടുക്കുന്നതിനെ കുറിച്ച് റൂൾ റെഗുലേഷൻ ഉണ്ടോ?
ഈ ജാൻമണി ഔട്ടായതിനെ പറ്റി എന്താണ് ജാൻമണിക്ക് പറയാനുള്ളത്? കാരണം അതൊരു ശരിക്കും അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഒന്നുമില്ല. അത് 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 നിങ്ങൾ പറയൂ.
ജാൻമണിനെക്കാട്ടി കളിക്കാൻ തീരെ ഇല്ലാത്ത ആൾക്കാർ പോലും ഇപ്പോഴും ബിഗ് ബോസിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഇത്രയും നല്ലോണം കളിച്ച് ജാൻമണി ഔട്ടായതിനെ പറ്റി എന്താണ് ശരിക്കും പറയുന്നത്?
എനിക്ക് ഒന്നും അഭിപ്രായമില്ല, കാരണം വോട്ട് കുറവായിട്ടാണ് ഞാൻ പുറത്തേക്കായി. കാരണം എനിക്ക് പുറത്തേക്ക് എത്ര സപ്പോർട്ട് ഉണ്ടായിരുന്ന ആരും ഉണ്ടായിട്ടില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ. Thank you.